എൻ്റെ പേര് സുജിത്, സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഞാൻ ഈ വർഷത്തെ 2024 ജൂലൈ ബാച്ചിൽ IGNOU BA എക്കണോമിക്സിന് ജോയിൻ ചെയ്ത സ്റ്റുഡൻ്റാണ്. Learnwise സഹായത്തോടെയാണ് ഞാൻ IGNOU അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. Learnwise കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു യൂട്യൂബിൽ വീഡിയോ അയച്ചു തന്നിരുന്നു, IGNOU എങ്ങനെ അഡ്മിഷൻ എടുക്കാം, എങ്ങനെ ഡിസ്റ്റൻ്റായിട്ട് ഡിഗ്രി ചെയ്യാം എന്നതിനെക്കുറിച്ച്. അത് Learnwise വീഡിയോ ആയിരുന്നു. അങ്ങനെ ആ ഡീറ്റെയിൽ ആയ വീഡിയോയിലൂടെയാണ് ഞാൻ Learnwise കുറിച്ച് അറിയുന്നത്. പിന്നീട് ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം സെർച്ച് ചെയ്തു Learnwise കുറിച്ച് അറിയുകയും അവരെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്തു. വ്യക്തമായ ഗൈഡ് ലൈൻസും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലുള്ള അപ്രോച്ചും കാരണം ഞാൻ Learnwise സഹായത്തോടെ IGNOU admission എടുത്തു. ഇപ്പം നല്ല രീതിയിൽ പഠനം ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. With one helpful mentor. Sincerely I am happy with Learnwise. Thank you.